ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ് തെന്നിലാപുരം. ഇന്ന് ആഗസ്റ്റ് മാസം പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച. ചിങ്ങമാസം ഒന്നും സബർ മാസം പതിനൊന്നുമാണ് വരുന്നത്. പുതിയ മലയാള വർഷമാണ് ആയിരത്തി ഇരുന്നൂറ് തുടങ്ങുകയാണ് ഇന്ന്. മുഖ്യ വാർത്തകൾ. സൗജന്യ നറുക്കെടുപ്പിലൂടെ ഉംറയ്ക്ക് അവസരം ലഭിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള സുഖമില്ലാത്തവർക്കുള്ള ചികിത്സാ സഹായം നൽകി. അമ്പങ്കുന്ന് മുഹമ്മദ് മുസ്ലിയാരിനെ അനുസ്മരിച്ചു. പേടിപ്പെടുത്തുന്ന ശിക്ഷ കൊടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചിങ്ങമാസം ഒന്ന് മലയാള വർഷം മലയാള മാസവും പുതിയത് ഇന്നു മുതൽ. മാനേജർ പതിനേഴ് കോടി ഉറുപ്പ്യ തട്ടിയെടുത്തു. ആഗസ്റ്റ് പതിനഞ്ചിന് രാഹുൽ ഗാന്ധിനെ പിന്നാലെ കൊണ്ടിരുത്തിയത് ശരിയായില്ല പറഞ്ഞു. വയനാട് തെരച്ചിൽ തുടരുന്നു. അർജുൻ്റെ തെരച്ചിൽ അർജുൻ്റെ തിരച്ചിൽ വീണ്ടും തുടരുന്നു. കരണ്ട് കട്ട് തുടരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം വെള്ള തന്നെ. വാഹന സ്കൂളിൽ പഠിപ്പിക്കുന്നവൻ്റെ വണ്ടികൾക്കുള്ള നിറം മഞ്ഞയാക്കി. അമ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകൾ ഇപ്പോഴും പ്ലസ് വണ്ണിന് വേണ്ടി ഒഴിഞ്ഞു കിടക്കുന്നു. ഡോക്ടർമാർ പ്രതിഷേധിച്ചു. വാർത്തകൾ വിസ്തരിച്ച്. നറുക്കെടുപ്പ് നടത്തിയിട്ട് ആയിഷ പറയുന്ന ഒരു ഉമ്മയ്ക്ക് ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവസരം ലഭിച്ചു. അമ്പങ്കുന്ന് അല്ലമീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നാൽപ്പത് വയസ്സിന് മേലെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഉംറയ്ക്ക് പോകാനുള്ള സൗജന്യ നറുക്കെടുപ്പിലൂടെയാണ് ആ ഉമ്മയ്ക്ക് കിട്ടിയത്. അവർക്ക് ഉടനെ പോകാനുള്ള പാസ്പോർട്ടും ടിക്കറ്റും വിസയൊക്കെ ശരിയാക്കി കൊടുക്കാമെന്ന് സഫിയ ട്രാവൽസ് ഉടമ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ചികിത്സാ സഹായങ്ങൾ അവർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്പങ്കുന്നിൽ അൽ അമീൻ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് അത് നല്ല കാര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. വയ്യാത്തവർക്ക് വേണ്ടിയുള്ള ഈ സേവനം ചെയ്യണത് വലിയ പുണ്യകർമ്മമാണെന്നാണ് എല്ലാവരും വിശ്വസിച്ച് വരുന്നത്. പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി മാത്രമല്ല, പൊതുജനങ്ങളോട് കാണിക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയും കൂടിയാണ് ഇതൊക്കെ എന്നാണ് അവിടുത്തെ പൂക്കോയ തങ്ങൾ പറഞ്ഞത്. കൂടാണ്ട് ഈ ഇടയ്ക്ക് യുനാനി ചികിത്സകൻ മുഹമ്മദ് മുസ്ലിമിനെ അനുസ്മരണവും നടത്തിയിട്ടുണ്ടായിരുന്നു. മൂപ്പര് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ദീനിനും ദീനിൻ്റെ അപ്പുറത്തേക്കും വരെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഒരുപാട് പേർക്ക് ചികിത്സയിൽ ആശ്വാസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കൈപ്പുണ്യമുള്ള ചികിത്സയാണെന്നൊക്കെ അവിടെ കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. ആലത്തൂര് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടിരിപ്പ് ഇന്നലെ മോന്തിക്ക് നടന്നു. കെർസന്റ് ഉസ്മാൻ സാഹിബിൻ്റെ ജ്യേഷ്ഠൻ സിദ്ദീഖ് എന്ന പ്രവാസിൻ്റെ വീടാണ് ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞത്. കുറേ ആൾക്കാരൊക്കെ അതിൽ പങ്കെടുത്തു. അവർക്കൊക്കെ നല്ല രുചിയുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ സ്നേഹത്തോടെ മൂപ്പര് നൽകി. പോയ ഉടനെ എല്ലാവർക്കും കുടിക്കാൻ സൂപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചോളത്തിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീടൊക്കെ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. ലിഫ്റ്റൊക്കെ ഉണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ. മുകളിലത്തെ നിലയ്ക്ക് പോകണമെങ്കിൽ ഏണിപ്പടി കയറിയിട്ടൊന്നും പോകണ്ട, ലിഫ്റ്റിൽ കയറി വന്നാൽ അത് മിനിറ്റ് വെച്ച് മുകളിലത്തെ നിലയിലൊക്കെ എത്തും. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ള വീട് കാണാനൊക്കെ നിറച്ചും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പേടിപ്പെടുത്തുന്ന ശിക്ഷ കൊടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പെണ്ണുങ്ങളോട് കാണിക്കുന്ന ക്രൂരതകൾ ഓരോ ദിവസവും കൂടി വരികയാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പെണ്ണുങ്ങളോട് കയറി പിടിക്കുക, ബലാത്സംഗം ചെയ്യുക, അങ്ങനെ എല്ലാ കൊലപാതകങ്ങളൊക്കെ ചെയ്യുക, അതുപോലെയുള്ള എല്ലാതരം ശിക്ഷകൾക്കും ജീവിതത്തിൽ ഇനിയൊരിക്കലും അവൻ്റെ കയ്യോ കാലോ പൊങ്ങാത്ത വിധത്തിൽ ശിക്ഷ കൊടുക്കണം, അതിനുള്ള നിയമങ്ങൾ മാറ്റി എഴുതണമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വടകര പറയുന്ന രാജ്യത്ത് ബാങ്ക് മാനേജർ പതിനേഴ് കോടി റുപ്യ തട്ടിയെടുത്തു.
തമിഴ്നാട്ടുകാരെ മേട്ടുപ്പാളയം പാത്തി സ്ട്രീറ്റിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന മധു ജയകുമാർ മുപ്പത്തിനാല് വയസ്സുള്ള ആളാണ് വടകരയിലത്തെ മഹാരാഷ്ട്ര മാനേജറായിരുന്നപ്പോൾ തട്ടിപ്പ് നടത്തിയത്. മൂപ്പര് ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഗ്രാം സ്വർണം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചു. റോൾഡ് ഗോൾഡ് മുക്ക് പണ്ടമൊക്കെ വെച്ചിട്ടാണ് മൂപ്പര് പതിനേഴ് കോടി ഉറുപ്പ്യ അടിച്ചു മാറ്റിയത്. മൂപ്പർക്ക് അവിടെ സ്ഥലം മാറ്റം കിട്ടിയിട്ട് പാലാരിവട്ടത്ത് എത്തും പറഞ്ഞിട്ട് അവിടെ കാത്തിരുന്നു. അവിടെ എത്തിയില്ല. ഈ കാസും കൊണ്ടൊക്കെ മൂപ്പര് നാട് വിട്ടുപോയി എന്നാണ് അറിയുന്നത്. പുതിയ മാനേജർ ഇർഷാദ് പറയുന്ന ആൾ വന്നിട്ട് അൽമാറയൊക്കെ തിരഞ്ഞപ്പോൾ ഒക്കെ മുക്കുപണ്ടമാണ് റോൾഡ് ഗോൾഡൊക്കെ വെച്ചിരിക്കണത്, അതെന്ന് മൂപ്പര് കള്ളത്തരം കാണിച്ചു പറഞ്ഞിട്ട് വലിയ മാനേജർക്ക് കത്ത് കൊടുത്ത് അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ പൈസയൊക്കെ എടുത്തിട്ട് പോയിരിക്കണമെന്ന് പറഞ്ഞത്. ആൾ നാട് വിട്ടിട്ടുണ്ടാവും, ഇന്ത്യ രാജ്യത്ത് നിന്ന് തന്നെ വെളിക്ക് പോയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് ഡൽഹിയിൽ കൊടി പൊക്കണ സമയത്ത് വലിയ വലിയ നേതാക്കളിനെയും പ്രമുഖ വ്യക്തികളെയും വിളിച്ച് അടുത്തിരുത്തിയിട്ടുണ്ടായിരുന്നു മോദി. കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിക്കും ക്ഷണം കിട്ടിയെങ്കിലും മൂപ്പനെ പിന്നാമ്പുറത്തെ ബെഞ്ചിൽ കൊണ്ട് ഇരുത്തിയിട്ട് അവമാനിച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. ഒട്ടും ശരിയായില്ല പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നൂറ് പേരിനെ എപ്പോഴും കാണാൻ കിട്ടിയിട്ടില്ല. ഒന്നുകിലും മണ്ണിൻ്റെ അടിയിലുണ്ടാവും, ഇല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അർജുൻ പറയുന്ന ലോറി ഡ്രൈവറിനെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല. ഗംഗാ നദിയിൽ വെള്ളമൊക്കെ വറ്റി ആ ലോറിൻ്റെ ജാക്കിയും കയിരും അതുപോലെയുള്ള കണ്ണാടിയും വണ്ടിൻ്റെ ചക്രമൊക്കെ കിട്ടി, പക്ഷേ ബാക്കിയുള്ളതൊന്നും കിട്ടിയിട്ടില്ല. എപ്പോഴും തിരയുണ്ട് എന്നാണ് പറയുന്നത്. കറണ്ട് ചാർജ് കൂട്ടാനുള്ള പുറപ്പാടാണ് വൈദ്യുതി വകുപ്പ് എന്ന് കുറ്റപ്പെടുത്തി. നേരവും കാലവും സമയമൊന്നും ഇല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവുകയാണ്, അത് ഇനിയും തുടരുമെന്നാണ് വൈദ്യുതി ആഫീസിൽ നിന്ന് പറഞ്ഞത്. കറണ്ട് ആഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ പറയണതൊക്കെ തന്നെയാണ്, എപ്പോൾ വേണമെങ്കിൽ കറണ്ട് പോകും, നിങ്ങൾ അതും കാത്തിരിക്കണ്ട, മൊബൈലൊക്കെ ചാർജ് ചെയ്തിടുകയും ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ നേരത്തെ സമയത്തിനൊക്കെ എടുത്ത് വെക്കുന്നവർ പറയുന്നുണ്ട്. ഇസ്തിരി ഇടാനുള്ളതിൻ്റെ ഇസ്തിരി നേരത്തെ കാലത്ത് ഇട്ട് വെക്കാനൊക്കെ പറയുന്നുണ്ട്. മിഷി ഓട്ടിക്കാനും ഗ്രൈൻഡർ ഓട്ടിക്കുന്നവർക്ക് നേരത്തെ കാലത്തെ മാവൊക്കെ ആട്ടി വെക്കാൻ വേണ്ടിയിട്ട് കറണ്ട് ഓഫീസിൽ നിന്ന് വിളി വരുന്നുണ്ട്.
ടൂറിസ്റ്റ് ബസ്സുകളുടെ നിറം വെള്ള തന്നെയായിരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റർമാരെ വിളിച്ചിട്ട് വട്ടത്തിരുത്തി കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നു. കളർ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വെള്ള തന്നെ മതി എന്നാണ് തീരുമാനിച്ചത്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂളിലത്തെ വണ്ടികളുടെ നിറം മഞ്ഞയാക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഒന്ന് മുതലാണത്ര അത് നിലവിൽ വരികയെന്ന് പറഞ്ഞു. അമ്പത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകൾ ഇപ്പോൾ പിന്നെയും ബാക്കിയാണ് പ്ലസ് വണ്ണിൽ പഠിക്കുന്നവർക്ക്, പഠിക്കാൻ പോണ കുട്ടികൾക്ക് മാറ്റി വെച്ചതെന്നാണ് പറയുന്നത്. ഓരോ ജില്ലയിൽ ഏറ്റവും കമ്മി വയനാട് എഴുന്നൂറ്റി എഴുപത്തഞ്ചും മലപ്പുറത്ത് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടും സീറ്റുകളുണ്ട് എന്നാണ് പറയുന്നത്. ഡോക്ടർമാർ പ്രതിഷേധിച്ചു. ഡോക്ടർമാർ ഒരു ഡോക്ടർ ഭാഗം പഠിച്ചിറങ്ങിയ പെൺകുട്ടിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നതിൽ പ്രതിഷേധിച്ചിട്ട് I M A, K G M O സംഘടനകൾ ഇന്ന് ഒ പി ബഹിഷ്കരിക്കും. ധർമാശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും ഇന്ന് ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കൊൽക്കത്ത പറയുന്ന രാജ്യത്താണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ചെറുപ്പക്കാരിയെ ഡോക്ടർ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയിട്ട് വേണ്ടാത്തരം ചെയ്ത് കൊന്ന് അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇന്ന് പതിനേഴാം തീയതി എല്ലായിടത്തെയും ആശുപത്രികളത്തെ ഡോക്ടർമാർ പണി മുടക്കണത്. എന്തുറപ്പിലാണ് ഞങ്ങളിവിടെയൊക്കെ ജോലി ചെയ്യുകയെന്നാണ് അവർ ചോദിക്കുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.